V S അച്യുതാനന്ദനെക്കുറിച്ച് ആരുടെയും ഓർമ്മയിൽ വരാത്ത ചില കാര്യങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിൽ കുറിച്ചുകൊണ്ടാണ് Manju Warrier V S അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. മഞ്ജുവിന്റെ വാക്കുകൾ ഒരുപാട് പേരുടെ ഹൃദയത്തെ തേങ്ങലോടെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ ഇടയാക്കിയെന്നല്ലാതെ ഒന്നും പറയാനില്ല. മഞ്ജുവിന്റെ വാക്കുകളിലേക്ക്. മലയാളികളുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവ് വി എസ് അച്യുതാനന്ദന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി നടി മഞ്ജു വാര്യർ എത്തി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയായിരുന്നു മഞ്ജു ദുഃഖം രേഖപ്പെടുത്തിയത്. വി എസ് അച്യുതാനന്ദന്റെ കാൽപാദത്തിൽ ഒരു മുറിവിന്റെ ഇന്നും മായാത്ത പാടുള്ളതായി ഒരിക്കൽ വായിച്ചതോർക്കുന്നു. പുന്നപ്ര വയലാർ സമരത്തിന്റെ ഓർമ്മയായ ബയണറ്റ് അടയാളം. ആ കാൽപാദം കൊണ്ടാണ് അദ്ദേഹം ജനഹൃദയങ്ങളിലേക്ക് നടന്നുകയറിയത്. അത് ഓരോ ചുവടിലും സൂക്ഷിച്ചിരിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം എന്നും ഒരു പോരാളിയായിരിക്കുന്നതും. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള വി എസ് അച്യുതാനന്ദന്റെ നിലപാടുകൾ കാലത്തിന്റെ ആവശ്യകത കൂടിയായിരുന്നു. പേരിനെ ശരിയടയാളമാക്കിയ നേതാവിന് ആദരാഞ്ജലി എന്നും മഞ്ജു കുറിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് ഇരുപതിന് എസ് യു ഡി ആശുപത്രിയിലായിരുന്നു വി എസിന്റെ അന്ത്യം. ഏറെക്കാലമായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്നിന് നില ഗുരുതരമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മൃതദേഹം ഇന്ന് രാത്രി തിരുവനന്തപുരത്തെ വീട്ടിലും നാളെ രാവിലെ ഒൻപത് മണിക്ക് ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. നാളെ ഉച്ചയോടെ മൃതദേഹം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം മറ്റന്നാളായിരിക്കും. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന വി എസ് കേരളത്തിന്റെ ഏറ്റവും ജനകീയ മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ആണ് വി എസ് അച്യുതാനന്ദൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഇടതു പ്രസ്ഥാനത്തിന്റെ സഹയാത്രികനായുണ്ടായിരുന്നു. ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, സി പി ഐ ദേശീയ സമിതി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്.